തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കഞ്ചാവ് മിഠായികളുമായി രണ്ടുപേർ എക്സൈസിന്റെ പിടിയിൽ. ഗൂഡല്ലൂർ ടൗൺ അധികാരി വയൽ വീട്ടിൽ പത്തൊൻപതുകാരൻ ജിഷാദ്, ഗൂഡല്ലൂർ ചസാല കൊങ്കത്തു കുരിക്കൽ വീട്ടിൽ മുഹമ്മദ് കാസിം എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നായി നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് മിഠായും വിൽപ്പനയ്ക്കായി ഉപയോഗിക്കുന്ന ബൈക്കും പിടികൂടി. വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ള അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് മുസ്തഫ ചോലയിലും പാർട്ടിയും നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ ചെക്ക് പോസ്റ്റിന് സമീപത്തു നിന്നും പിടിയിലായത്. തമിഴ്നാട് ഭാഗത്തു നിന്നും വഴിക്കടവ് ചെക്ക് പോസ്റ്റിലൂടെ ബൈക്കുകളിൽ വ്യാപകമായി കഞ്ചാവ് മിഠായികൾ കടത്തുന്നുവെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. സ്കൂൾ കുട്ടികൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവരെ ലക്ഷ്യമിട്ടാണ് കഞ്ചാവ് മിഠായികൾ എത്തിക്കുന്നത്. പരിശോധനയിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ മുഹമ്മദ് നൌഫൽ, അർജുൻ, മുഹമ്മദ് ഫാസിൽ എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Pandikkad.